അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂവിലേക്ക് സ്വാഗതം ഏവർക്കും. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ അനീഷ് കപ്പടിക്കാൻ ആഗ്രഹിക്കുന്നതാണ് നിങ്ങളെങ്കിൽ ആദില പുറത്താകരുത്. കൂടുതൽ അറിയാൻ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാനെടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കപ്പടിക്കാൻ ഏറ്റവും യോഗ്യത ഉള്ള മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചാൽ അനീഷ് തന്നെയാണ്. വാക്കുകൾ കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഗ്രൂപ്പുമില്ല ഗ്രൂപ്പിസവുമില്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ കൊണ്ടും ബിഗ് ബോസ് മനസ്സിൽ ആരാധകരുടെ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ നേടിയ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ അനീഷ് അന്നേ എനിക്ക് പറയാം. അനീഷിന്റെ എതിരാളി ആരെന്ന് ചോദിച്ചാൽ ആദിലയാണ്. കട്ട നെഗറ്റീവാണ് ആദിലേക്ക്. ഇപ്പോൾ വന്ന സമയത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രണ്ട് മത്സരാർത്ഥി ആദിലാണ് നൂറ്. ആദിലേക്ക് ഇപ്പോൾ കട്ട നെഗറ്റീവാണ് അനീഷിനോടുള്ള പെരുമാറ്റം തന്നെ കാരണം. ആദില പുറത്തു പോകാൻ ഒരുപാട് അനീഷ് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആദില പുറത്ത് പോയാൽ പണി കിട്ടുക അനീഷിന് തന്നെ. എന്താന്നല്ലേ, ആദില പുറത്തു പോയാൽ അനീഷിനവിടെ സ്ക്രീൻ സ്പേസ് കുറയും. ഈ ആദിലെ അവിടെ എന്തെങ്കിലും പറയുമ്പോഴാണ് അനീഷിന് ആൾക്കാർ കൂടുതൽ ആദിലെ വെറുക്കുകയും അനീഷിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഇത് എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും ബിഗ് ബോസിൽ. ടോം ആൻഡ് ജെറി പോലെയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദിലെ ആൾക്കാർ വെറുത്ത് തുടങ്ങി. പക്ഷെ ആദില പെട്ടെന്ന് പുറത്തായാൽ ആ വോട്ടുകൾ മൊത്തം നൂറയ്ക്ക് കിട്ടും. നൂറ അവിടെ ഫൈനലിൽ വരികയും ചെയ്യും. മറിച്ച് ആദില അവിടെ നിൽക്കുവാണെങ്കിൽ നൂറയും ബാധിക്കും, രണ്ടുപേരും ഫൈനൽ കാണാൻ പുറത്താവുകയും ചെയ്യും. അനീഷിന് വോട്ട് ചെയ്ത് അനീഷ് വിജയിക്കുകയും ചെയ്യും. നിങ്ങളങ്ങനെ ചിന്തിച്ചു കൊടുക്കുക. അനീഷ് ആരാധകരാണ് നിങ്ങൾ, അനീഷ് കപ്പടിക്കാൻ ആഗ്രഹമുണ്ട് എന്നെങ്കിൽ ആദില അവിടെ നിൽക്കണം. ആദില നിന്നെങ്കിലേ ഉള്ളൂ അനീഷിന് വീണ്ടും വീണ്ടും ആൾക്കാർ ആദിലയെ വെറുക്കുകയും അനീഷിനെ വോട്ടുകയും ചെയ്യും. ഇല്ലെങ്കിൽ നൂറ അവിടെ ഈ ആദില ഔട്ടായുമ്പോൾ നൂറയ്ക്ക് ആദിലയുടെ വോട്ടും കൂടെ കിട്ടും, ആദില ആരാധകരുടെ വോട്ട് കിട്ടും. അപ്പം നൂറ അവിടെ ഭയങ്കര ഇതാവും, നൂറ ഫൈനലിൽ വരും. അതിന് പകരം മറിച്ച് ആദില അവിടെ നിൽക്കുവാണെങ്കിൽ നമ്മുടെ അനീഷ് കപ്പടിക്കും. എന്ന് വെച്ചാൽ കുടുംബ പ്രേക്ഷകരെല്ലാം മറിച്ച് ചിന്തിക്കും, അനീഷിനെ വെറുക്കുന്നവർ പോലും അനീഷിന് വോട്ട് കൊടുക്കും ഈ ആദിലയുടെ പ്രവൃത്തി കാരണം. അപ്പം അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ആദില അവിടെ ഒരു 80-90 എപ്പിസോഡ് വരെ അവിടെ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക. ഇതെൻ്റെ മാത്രം ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരുന്നു. Thank you, bye bye.